RamaKadhaRasavahini അധ്യായം 43. പഞ്ചവടി. ഗോദാവരി തീരത്തെ പഞ്ചവടിയിൽ കുറേ കാലം താമസിക്കണമെന്ന് രാമൻ ആഗ്രഹിച്ചു. അതിനാൽ പടർന്നു പന്തലിച്ച ഒരു വൃക്ഷത്തിന്റെ ശീതളഛായയിൽ ചാരിക്കിടന്നുകൊണ്ട് രാമൻ ഭ്രാതാവിനെ അടുത്തു വിളിച്ചു. സഹോദര ലക്ഷ്മണ, ഈ പ്രദേശത്ത് സുന്ദരവും സുഖപ്രദവുമായ ഒരു സ്ഥലം കണ്ടെത്തി നിനക്ക് തൃപ്തികരമാം വിധം ഒരു നല്ല ചെറിയ പർണശാല നിർമ്മിക്കൂ. കഠാരിക്കുത്തേറ്റ വിധമായിരുന്നു ലക്ഷ്മണന് ഈ കൽപ്പന. അദ്ദേഹത്തിന് മനോവേദന സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം രാമന്റെ പാദങ്ങളിൽ വീണ് വിലപിച്ചു. പറയൂ, ഈ ക്രൂരമായ ആജ്ഞ അർഹിക്കത്തക്ക വിധം ഞാൻ എന്തൊരു കുറ്റമാണ് ചെയ്തിട്ടുള്ളത്? ലക്ഷ്മണന്റെ പെരുമാറ്റം കണ്ട് രാമനും സീതയും അത്ഭുതപ്പെട്ടു. രാമൻ ചോദിച്ചു, നിനക്കിങ്ങനെ ദുഃഖമുണ്ടാകാൻ കാരണമെന്താണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ നാവിൽ നിന്ന് ഒരു ക്രൂരമായ വാക്കുപോലും നീ കേട്ടിട്ടുണ്ടോ? നിന്നോടോ മറ്റാരോടെങ്കിലുമോ കഠിനമോ അസുഖകരവുമായി ഞാൻ വാക്ക് പ്രയോഗിച്ചിട്ടുണ്ടോ? നീ എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ശ്രദ്ധിച്ച് ജീവശ്വാസം പോലെ എന്നെ സേവിക്കുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ നിന്നോട് ക്രൂരമായി സംസാരിക്കും? നിന്റെ ദുഃഖത്തിനർത്ഥമില്ല, വെറും തെറ്റിദ്ധാരണ മൂലമാണിത്. അതിരിക്കട്ടെ, ഞാനിപ്പോൾ എന്താണ് നിന്നോട് പറഞ്ഞത്? നിനക്ക് ഇഷ്ടമുള്ള ഒരിടം തിരഞ്ഞെടുത്ത് അവിടെ നമുക്ക് പാർക്കുവാൻ പറ്റിയ പർണശാല നിർമ്മിക്കൂ, ഇങ്ങനെയല്ലേ? ഇത് കേട്ടപ്പോൾ ലക്ഷ്മണൻ ഇരു ചെവിയും പൊത്തി ശോകത്തോടുകൂടി പ്രതിഷേധിച്ചു. രാമ, രാമ, ഈ വാക്കുകൾ എനിക്ക് സഹിക്കാനാവുന്നില്ല. ദുഃഖപ്രകടനത്തിന്റെ ഈ രീതിയും രാമനെ ആശ്ചര്യപ്പെടുത്തി. പക്ഷേ ലക്ഷ്മണൻ കൈകൂപ്പി മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, എന്നിൽ ആരുമില്ല. ഞാൻ എന്ന് പറയാ എൻ്റെ നിക്ഷേപവും എൻ്റെ ഉടമസ്ഥതയും എല്ലാം സീതയും രാമനും മാത്രമാണ്. എനിക്ക് എൻ്റേതായ ഒരാഗ്രഹവുമില്ല. എനിക്ക് സ്വന്തമായൊരു ഇച്ഛയുമില്ല. എൻ്റെ ആഗ്രഹവും എൻ്റെ ഇച്ഛയും രാമൻ്റെ ആഗ്രഹവും രാമൻ്റെ ഇച്ഛയും മാത്രമാണ്. രാമൻ്റെ ആജ്ഞ അനുസരിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഇച്ഛയും മറ്റൊരാളെയും മറ്റൊന്നിനെയും ഗൗനിക്കാത്ത ഒരടിമയാണ് ഞാൻ. അങ്ങനെയുള്ള ഞാൻ ഒരു പർണശാലയ്ക്ക് പറ്റിയ സ്ഥലം സ്വയം തിരഞ്ഞെടുക്കണമെന്ന് കൽപ്പിച്ചാൽ ഞാൻ എങ്ങനെ സഹിക്കും? എനിക്ക് സ്വന്തമായ പരിഗണനകളോ മുൻഗണനകളോ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കെങ്ങനെ രാമന്റെ ഉത്തമ സേവകനാകാൻ കഴിയും? ഈ പ്രത്യേക അവകാശവും ആനന്ദവും എനിക്കെങ്ങനെ അർഹിക്കാൻ കഴിയും? സ്വന്തമായി ഇച്ഛയുണ്ടെങ്കിൽ ഞാൻ ഭൂമിയിൽ ജീവിക്കുവാൻ കൊള്ളരുതാത്തവൻ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ജീവിതം ഭാരവും കളങ്കവും ആയിരിക്കും. തള്ളിവന്ന ദുഃഖം അമർത്താൻ കഴിയാതെ അദ്ദേഹം ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് നിലം കൊണ്ടു. രാമന് ഇപ്പോൾ ലക്ഷ്മണന്റെ മനോനില മനസ്സിലായി. കരുണാമയമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടുന്ന് ലക്ഷ്മണനെ സമാശ്വസിപ്പിച്ചു. അനുജ, നിന്റെ ഹൃദയം എത്രയും പവിത്രമാണ്. ഞാൻ ആ വാക്കുകൾ കേവലം ലൗകികാർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. നിന്റെ ഏറ്റവും ആന്തരഗുണമായ അർപ്പണ ബുദ്ധിയെപ്പറ്റി അജ്ഞനാണ് നിന്റെ ജ്യേഷ്ഠനെന്ന് ധരിക്കരുത്. വ്യസനിക്കാതിരിക്കൂ.
രാമൻ ലക്ഷ്മണന്റെ നേരെ മന്ദഹാസങ്ങൾ ചൊരിഞ്ഞു. എന്നിട്ട് തുടർന്നു, സഹോദര, നിന്റെ ഭക്തിയുടെ നിർമ്മലത്വത്തിലും സേവനത്തിന്റെ ആത്മാർത്ഥതയിലും ഞാൻ സന്തുഷ്ടനാണ്. നിന്റെ ഇംഗിതങ്ങൾ നിഷ്കളങ്കവും സമുന്നതവുമാണ്. ഇത്തരം വാക്കുകളാൽ ഇനി മേലാൽ ഞാൻ നിന്നെ വേദനിപ്പിക്കുകയില്ല. വരൂ, നമുക്ക് പോയി സ്ഥലം തിരഞ്ഞെടുക്കാം. ഇപ്രകാരം ആശ്വസിപ്പിച്ച് രാമൻ സീതയെ ലക്ഷ്മണനെ ഒന്നിച്ചു കൂട്ടി അല്പദൂരം ചെന്നു. രാമൻ യാത്ര നിർത്തി പറഞ്ഞു, പർണശാല ഇവിടെ നിർമ്മിച്ചോളൂ. രാമന്റെ വാക്കുകൾ കേട്ടപ്പോൾ ലക്ഷ്മണൻ ആനന്ദാധിക്യത്താൽ പറഞ്ഞു, ഞാൻ തീർച്ചയായും അനുഗ്രഹീതനായി. രാമാജ്ഞകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് എൻ്റെ കൃത്യം. എൻ്റെ ആഗ്രഹമോ നിശ്ചയമോ പ്രകാരം ഞാൻ സ്വന്തമായി എന്തെങ്കിലും നടപ്പിൽ വരുത്തുകയില്ല. അദ്ദേഹം ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. സംതൃപ്തനും സന്തുഷ്ടനുമായി എഴുന്നേറ്റു. പിന്നീട് പർണശാലയുടെ നിർമ്മാണത്തിനായി വൃക്ഷശാഖകളും ചില്ലകളും ചുള്ളികളും മറ്റും ശേഖരിക്കുന്നതിൽ വ്യാപൃതനായി. ലക്ഷ്മണന് പെട്ടെന്ന് വികാരവിക്ഷുബ്ധമാകുന്ന മൃദുപ്രകൃതിയായ മനസ്സാണുള്ളതെന്നും ലളിതവും സൂക്ഷ്മമായ ബുദ്ധിയാണുള്ളതെന്നും സീതയ്ക്കും രാമനും മനസ്സിലായി. ലക്ഷ്മണന്റെ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും അഗാധതയോർത്ത് സീതാരാമന്മാർ അത്യധികമായ ആഹ്ലാദം കൊണ്ടു. ലക്ഷ്മണനെ പോലുള്ള ഒരു സഹോദരൻ അനുഗമിക്കുകയും സേവിക്കുകയും ചെയ്യുകയാൽ തനിക്ക് വനജീവിതം അയോധ്യയിലെ ജീവിതത്തെക്കാൾ കൂടുതൽ ആഹ്ലാദപ്രദമാണെന്ന് സീത പല സന്ദർഭങ്ങളിലും രാമനോട് പറഞ്ഞിട്ടുണ്ട്. താമസിയാതെ പർണശാല നിർമ്മിക്കപ്പെട്ടു. ആ പർണശാല കണ്ടപ്പോൾ സീതയും രാമനും അതിന്റെ ഭംഗിയിലും ലാളിത്യത്തിലും സുഖവാസ യോഗ്യതയിലും അതിന്റെ നിർമ്മാണ സ്ഥലത്തിന്റെ സവിശേഷതയിലും ആകൃഷ്ടരായി. സീത പർണശാലയിലേക്ക് പ്രവേശിച്ചു. അതിന്റെ നിർമ്മാണ കൗശലതയും ശില്പകലാവിരുദ്ധവും കണ്ട് ദേവി ആശ്ചര്യപ്പെട്ടു. ആവശ്യമായതെല്ലാം സംയോജിച്ചുകൊണ്ട് ഇത്രയും ക്ഷണത്തിൽ അത് നിർമ്മിച്ചതിലും സീത ലക്ഷ്മണനെ പുകഴ്ത്തി. അവർ മൂവരും ആ പർണശാലയിൽ വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു. ശ്രീരാമൻ പഞ്ചവടി തന്റെ നിവാസസ്ഥാനമാക്കിയിട്ടുണ്ടെന്നും തങ്ങളുടേതുപോലുള്ള ഒരു പർണശാലയിലാണ് അവിടെ വസിക്കുന്നതെന്നും ഉള്ള വാർത്ത പരന്നു. അതിൻ ഫലമായി ദിവസം തോറും താപസികൾ കൂട്ടം കൂട്ടമായി ശ്രീരാമനെ കണ്ട് വന്ദിക്കാനായി പഞ്ചവടിയിൽ എത്തി. അവർ ശിഷ്യന്മാരെയും കൂടെ കൊണ്ടുവന്നിരുന്നു. അവർക്ക് തൃപ്തിയാകുന്നതുവരെ ദർശനത്തിന് സാധിച്ചു. രാമനോട് സംസാരിക്കാനും രാമദേവന്റെ സംസാരം കേൾക്കാനുമുള്ള മഹാഭാഗ്യവും അവർക്ക് ലഭിച്ചു. അനന്തരം അവർ മനസ്സില്ലാ മനസ്സോടെ മടങ്ങി. സ്വന്തം ആശ്രമങ്ങളിലെത്തുന്നവരെ അവർ രാമനെ കീർത്തിച്ചു. മറ്റു പലരും അവിടെ സന്ദർശിച്ചു. വേദങ്ങൾ പാരായണം ചെയ്യുമ്പോഴും നീതിശാസ്ത്രങ്ങൾ വായിക്കുമ്പോഴും ഉണ്ടായ സംശയങ്ങൾ നിവാരണം ചെയ്യുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മറ്റു ചിലർ തങ്ങൾ ആചരിക്കുന്ന തപോനിഷ്ഠകൾ ശരിയാണോ പ്രയോജനപ്രദമാണോ എന്നൊക്കെയുള്ള സംഗതികളെ സംബന്ധിച്ച വിശദീകരണം ആഗ്രഹിച്ചു വന്നവരായിരുന്നു. എല്ലാ ധർമ്മങ്ങളുടെയും അധിപനായിരുന്നു രാമൻ. എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളും മതഗ്രന്ഥങ്ങളും രാമന് ഹൃദ്യസ്ഥമായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് നൽകിയ സംശയ നിവാരണങ്ങളും നിർദ്ദേശങ്ങളും കേട്ട് അവർ പൂർണ്ണ സംതൃപ്തിയോടെ മടങ്ങി.
ദർശനത്തിന് എത്തിയവരെല്ലാം സന്തോഷവും സംതൃപ്തിയും അനുഭവിച്ചു. ചോദ്യോത്തരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നാലുതരം ചോദ്യങ്ങളെപ്പറ്റി വ്യക്തമായി അറിയുന്നത് നന്ന്. സാമാന്യമായി ചോദ്യങ്ങൾ നാല് തരം. 1 നിസ്സാരം, 2 നീചം, 3 കൊള്ളാവുന്നത്, 4 സ്തുത്യർഹമായത്. ശ്രോതാവിനെ വാദപ്രതിവാദത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടുവന്ന് അദ്ദേഹത്തിന് അപമാനകരമായ പരാജയമേൽപ്പിക്കാൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നിസ്സാരം. പ്രശ്നകർത്താവ് സ്വന്തം സാമർഥ്യവും കൗശലവും പ്രദർശിപ്പിക്കുന്നതിനായി ചോദിക്കുന്ന ചോദ്യങ്ങൾ നീചം എന്ന വകുപ്പിൽപ്പെടുന്നു. പ്രശ്നകർത്താവിന്റെ ബുദ്ധിപ്രഭാവവും അന്വേഷണവാസനയും വെളിപ്പെടുത്തുന്ന ചോദ്യങ്ങൾ കൊള്ളാവുന്നവയാണ്. പ്രശ്നകർത്താവ് സംശയ നിവാരണത്തിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടി ചോദിക്കുന്ന ചോദ്യങ്ങൾ സ്തുത്യർഹം എന്ന വകുപ്പിൽപ്പെടുന്നവയാണ്. സന്യാസിമാരും മറ്റും ആശ്രമനിവാസികളും രാമനോട് ചോദിച്ച ചോദ്യങ്ങൾ നാലാം വകുപ്പിൽപ്പെട്ടവയായിരുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. തപസ്വികളെ കണ്ടപ്പോൾ രാമലക്ഷ്മണന്മാർക്ക് ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. രാമൻ വളരെ ലളിതമായും വേദശാസ്ത്രതത്വങ്ങൾ അനുസരിച്ചും ഗ്രഹിക്കാനും പ്രായോഗികമാക്കാനും സുഖകരമായ വിധം ആദർശങ്ങൾ വിശദീകരിച്ചു കൊടുത്തപ്പോൾ തപസ്വികളിൽ അധികം പേരും ബഹുമാനത്തിനും കൃതജ്ഞതയ്ക്കും അധീനരായി. അവർ പെട്ടെന്ന് സ്തുതിക്കാനും ആരാധനാ സ്തോത്രങ്ങൾ ചൊല്ലാനും തുടങ്ങി. അത്ഭുത പരന്ത്രരായി അവർ പറഞ്ഞു, ഓ പരമഗുരു, ഓ ഭൂതഭവിഷ്യത് വർത്തമാനവേത്താവായ സർവജ്ഞ, ഞങ്ങളുടെ പ്രഭുവും വിമോചകനും ആവാൻ അവിടുത്തേക്കല്ലാതെ മറ്റാർക്കു കഴിയും? അവിടുന്ന് സന്യാസിമാരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞങ്ങൾ ചെയ്ത തപസ്സുകളുടെ ഫലമായിട്ടാണ് അവിടുത്തെ ലഭിച്ചത്. ഓ, ഞങ്ങൾ എത്ര ഭാഗ്യവാന്മാർ! ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ നിറവേറ്റപ്പെട്ടിരിക്കുന്നു. രാമസന്നിധിയിൽ നിന്നും അവർ തിരിച്ചു പോയത് മനമില്ലാ മനസ്സോടെയാണ്. സന്തോഷ സന്താപ സമ്മിശ്രമായ ബാഷ്പം കവിൾത്തടങ്ങളിൽ കൂടി ഒഴുകിക്കൊണ്ടത്രേ അവർ മടങ്ങിയത്. അവരിൽ അല്പം ചിലർ വിട്ടുപോവാതെ പർണശാലയിൽ നിന്നു സ്വല്പം ദൂരെ തണൽ മരങ്ങളുടെ കീഴെ കിടന്നു. തങ്ങളുടെ ആശ്രമങ്ങളിലേക്ക് തിരിച്ചു പോകയില്ലെന്ന് അവർ തീരുമാനിച്ചു. അവർ ചുറ്റുമുള്ള ദിക്കുകളിൽ നിന്നും ഫലമൂലാദികൾ ശേഖരിച്ചു. കൂടുതൽ ദർശനം ലഭിക്കുന്നതിന് ഉത്സുകരായി രാമനെ കാത്തിരുന്നു. ചിലപ്പോൾ രാമൻ പർണശാലയിൽ നിന്ന് പുറത്തിറങ്ങി ചുറ്റും നടക്കുമ്പോൾ അവർ വല്ല മരമോ ചെടിയോ മറഞ്ഞു നിന്ന് അവിസ്മരണീയമായ ആ രംഗം കണ്ട് കണ്ണുകൾ നിറച്ചു. ഇങ്ങനെ അവർ പൂർണ്ണ സംതൃപ്തിയോടെ ദിവസങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു. തന്റെ സന്നിധിയിലെത്തുന്ന സർവരുടെയും ഹൃദയം രാമൻ അപഹരിച്ചു. രാമനോടുള്ള ഏകാഗ്രമായ ഭക്തിയിൽ അവർ ഉന്മത്തരായി തീർന്നു. ഇനിമേൽ അവിടുത്തെ തിരുമുഖ സ്മരണയും അവിടുത്തെ നാമജപവുമാണ് തങ്ങൾക്ക് ചെയ്യാനുള്ള എല്ലാ തപസ്സുമെന്ന് അവർക്ക് തോന്നി. രാമൻ അവിടെ വന്നുകൂടുന്നവരോട് രാവും പകലും ധർമ്മത്തെപ്പറ്റിയും ആധ്യാത്മിക സാധനകളെപ്പറ്റിയും പ്രഭാഷണങ്ങൾ നടത്തി.
പലപ്പോഴും രാമൻ ലക്ഷ്മണനെ വിളിച്ച് അടുത്ത് നിർത്തി പറഞ്ഞു, അനുജ, ഈ പുണ്യകർമ്മം നിർവഹിക്കാൻ വേണ്ടി വന്നതുകൊണ്ട് എനിക്ക് അയോധ്യയിൽ എങ്ങനെ തുടർന്നു വസിക്കാൻ കഴിയും? രാമായണത്തിലെ മറ്റുള്ള അധ്യായങ്ങൾ എങ്ങനെ അവിടെ നിന്ന് അഭിനയിക്കാൻ കഴിയും? ഞാൻ അവതരിച്ചതിന്റെ ആവശ്യം ഇതാണ്. നന്മയും ദൈവഭക്തിയുള്ള സാധുക്കളെ രക്ഷിക്കുകയും ലോകത്തിന്റെ സമാധാനവും ക്ഷേമവും അപകടപ്പെടുത്തുന്ന തെറ്റും തിന്മയും നശിപ്പിക്കുകയും ധാർമ്മികമായ ജീവിത രീതിയും പ്രവർത്തനങ്ങളും അഭിവൃദ്ധിപ്പെടുത്തുകയുമാണ്. ഇപ്പോൾ മുതൽ ഈ കാര്യങ്ങൾ പ്രാവർത്തികമാക്കും. ഇങ്ങനെ താൻ എന്തൊക്കെയാണ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നും ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചതിന്റെ ഉദ്ദേശവും അർത്ഥവും എന്താണെന്നും രാമൻ സഹോദരനെ അറിയിച്ചു. പലപ്പോഴും മനുഷ്യ സമുദായത്തിന്റെ സമുദ്ധരണത്തിന് വേണ്ടിയുള്ള തന്റെ തത്വപ്രചാരണത്തിനൊരു ഉപകരണമായി ലക്ഷ്മണനെ ഉയർത്തിക്കൊണ്ടുവന്നു. ധാർമ്മികത്തിന്റെ പുരോഗതിയുടെ ആദർശങ്ങളെപ്പറ്റി അദ്ദേഹത്തെ പഠിപ്പിക്കുകയും ചെയ്തു. രാമൻ ഒരിക്കൽ പറഞ്ഞു, ലക്ഷ്മണ, ശരീരത്തിനോടുള്ള പ്രതിപത്തി ഏതു രൂപമുള്ളതായാലും സ്വത്തുക്കളോടുള്ള ബന്ധം ഏതു വിധമായാലും നീ, ഞാൻ എന്നിങ്ങനെ മത്സരം ഉണ്ടാക്കുന്ന അഹന്ത, വ്യക്തി, അവന്റെ ഭാര്യ, സന്താനങ്ങൾ, സമ്പത്ത് എന്നിവയോടുള്ള ബന്ധം ഇവയെല്ലാം തന്നെ മായയുടെ ഫലങ്ങളാണ്. മായ അടിസ്ഥാനപരവും മനസ്സിലാക്കാൻ പ്രയാസമുള്ളതും ആശ്ചര്യകരവുമാണ്. എല്ലാ ജീവികളുടെയും വസ്തുതകളുടെയും എല്ലാ വർഗത്തിൽപ്പെടുന്ന ജീവരാശികളുടെയും മേൽ മായ ആധിപത്യം സ്ഥാപിക്കുന്നു. ദശേന്ദ്രിയങ്ങൾക്കും ഓരോ അതിദേവതയുണ്ട്. ദശേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ 5 ജ്ഞാനേന്ദ്രിയങ്ങൾക്കും 5 കർമ്മേന്ദ്രിയങ്ങൾക്കും. അവയെ നിമിത്തമാക്കിക്കൊണ്ടാണ് മായ വസ്തുനിഷ്ഠമായ ലോകത്തെ വീക്ഷിക്കുന്നതും അതിൽ നിന്ന് ആനന്ദം ഉൾക്കൊള്ളുന്നതും. ആ ആനന്ദത്തിന്റെ ഓരോ കണികയും മായയിൽ നിന്ന് ഉൽപ്പാദിതമാണ്. അത് കാരണം മായികവും ക്ഷണികവും ഉപരിപ്ലവവുമാണ്. മായയ്ക്ക് രണ്ട് രൂപമുണ്ട്. ഒരു രൂപം വിദ്യാമായെന്നും മറ്റേത് അവിദ്യാമായെന്നും അറിയപ്പെടുന്നു. അവിദ്യ എന്ന് പേരുള്ള മായ വളരെ ദുഷ്ടമാണ്. അവൾ അതിരറ്റ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമായി തീരുന്നു. അവളാൽ ആകൃഷ്ടരാവുന്നവർ ആനന്ദശോകങ്ങളുടെ അനന്തമായ വ്യാമിശ്രിതാവസ്ഥയാകുന്ന പ്രവാഹത്തിന്റെ അഗാധതയിലേക്ക് ആണ്ടുപോകും. വിദ്യാമായ പുരുഷോത്തമന്റെ അധ്യക്ഷതയിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. അവൾക്ക് സ്വന്തമായ സഹനശക്തിയൊന്നുമില്ല. പുരുഷോത്തമന്റെ സാന്നിധ്യത്തിൽ മാത്രമേ അവൾക്ക് ത്രിഗുണാത്മികമായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ സാധ്യമാവുകയുള്ളൂ. സത്വരജ തമോ ഗുണങ്ങളാണ് 3 പിരിവുകൾ. ഇവയിൽ ഓരോന്നും ഒറ്റയ്ക്കോ ഏതെങ്കിലും അളവിൽ കൂടിച്ചേർന്നോ ജന്തുക്കളുടെ പ്രകൃതിയായി കാണും. ത്രിഗുണങ്ങളുടെ സമീകൃതമായ പ്രകൃതിയാണ് സത്വം എന്ന് പറഞ്ഞാൽ. രജസ് എന്ന് പറഞ്ഞാൽ രാഗാത്മകവും വികാരപരവും കർമ്മനിരതവുമായ പ്രകൃതിയാകുന്നു. ജഡവും മൂഢവുമായ പ്രകൃതിയാണ് തമസ്. ജാതിയുടെയും സമൂഹത്തിന്റെയും അവകാശങ്ങളും ബാധ്യതകളും ഉപേക്ഷിക്കാനും പ്രായമോ പദവിയോ പരിഗണിക്കാത്തവനും എല്ലാം ബ്രഹ്മമെന്ന വിധത്തിൽ ജീവിക്കുന്നവനുമാണ് യഥാർത്ഥ ജ്ഞാനി. ഇവിടെ നാനാത്വമോ വൈവിധ്യമോ ഒന്നുമില്ലെന്നും എല്ലാം ഒന്നാണെന്നും മനസ്സിലാക്കിയ ആളാണ് അദ്ദേഹം. സർവം ഖലിതം ബ്രഹ്മ നേഹനാനാസ്തി കിഞ്ചന. ഈ പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മമാണെന്നും ബ്രഹ്മത്തിൽ നിന്നും വേറിട്ടൊന്നും തന്നെയില്ലെന്നും അദ്ദേഹം അറിയുന്നു. അല്ലയോ ലക്ഷ്മണ, ഈ ത്രിമൂർത്തികൾ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ സത്വരജ തമോ ഗുണങ്ങളിൽ ഓരോന്നിലുമുള്ള ബ്രഹ്മത്തിന്റെ പ്രതിഫലനമാണെന്നും നീ മനസ്സിലാക്കണം. രജോ ഗുണം മൂർത്തീകരിച്ചതാണ് ബ്രഹ്മാവ്. സത്വഗുണത്തിന്റെ മൂർത്തിമത് ഭാവമാണ് വിഷ്ണു. തമോ ഗുണത്തിന്റെ രുദ്രന് ശിവൻ എന്നും ഈശ്വരൻ എന്നും പേരുണ്ട്. ഈ ലോകം ഉൾക്കൊള്ളുന്ന അഖില പ്രപഞ്ചവും ഈ ഗുണത്രയത്തിൽ ഏതെങ്കിലും ഒന്നിൽ കൂടിയോ അല്ലെങ്കിൽ ഏതാനും ഗുണങ്ങളുടെ സംയോജനത്തിൽ കൂടിയോ ഉള്ള ഏക ബ്രഹ്മത്തിന്റെ പ്രകടനം ആകുന്നു. അതുകൊണ്ട് ജ്ഞാനി ഈ മൂന്ന് പിരിവുകളിൽ നിന്നും അപ്പുറം മേൽപോട്ടും കീഴ്പോട്ടും പോയി ആ ഒന്നിന്റെ ഉൽപ്പത്തി അന്വേഷിക്കുന്നു. അദ്ദേഹം മാത്രമാണ് സന്യാസി അല്ലെങ്കിൽ വൈരാഗി എന്ന പേരിന് അർഹനാകുന്നത്. കാരണം അദ്ദേഹത്തിന് രാഗമോ ഇഷ്ടാനിഷ്ടങ്ങളോ ഇല്ല. ചിലപ്പോൾ രാമൻ സീതയെയും ലക്ഷ്മണനെയും അടുത്ത് വിളിച്ച് ഇങ്ങനെ വിവരിച്ചു കൊടുക്കും. ജീവാത്മാവിന് മായയോടോ പരബ്രഹ്മത്തോടോ ഉള്ള ബന്ധം ശരിക്കും മനസ്സിലാകാത്ത കാലത്തോളം അതിന് ഒരിക്കലും വിമോചനം നേടി പരമാത്മാവിൽ ലയിക്കുവാൻ സാധിക്കുകയില്ല. അതൊരു പ്രത്യേക വ്യക്തിയായി തന്നെ നാമരൂപങ്ങളുടെ പരിധിയിൽ മായാവലയങ്ങൾ ബന്ധിതമായി കഴിയേണ്ടി വരും. പക്ഷേ രാമൻ പറഞ്ഞു, ജീവാത്മാവ് പരമാത്മാവിന്റെ ഒരു പ്രതിരൂപം മാത്രമാണെന്നും അതും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം സത്യത്തിൽ അടിസ്ഥാനമില്ലാത്തതാണെന്നും കണ്ടുപിടിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന നിമിഷം സൂര്യോദയത്തിൽ മൂടൽ മഞ്ഞെന്ന പോലെ മായ അപ്രത്യക്ഷമാകും. ഇതാണ് അകൃത്രിമമായ ആത്മജ്ഞാനം. കാരണം പരബ്രഹ്മം പരമാത്മാവാണ്. ജീവാത്മാവ് നാമരൂപങ്ങളുടെ ശരീരത്തിൽ ഉപാധിയിൽ കാണപ്പെടുന്ന പരമാത്മാവിന്റെ ഒരു പ്രതിബിംബം മാത്രമാണ്. നിങ്ങളുടെ പദവിക്കും സ്വധർമ്മത്തിനും അനുസരണമായി പ്രവർത്തിക്കുക. എന്നാൽ അതുവഴി നിങ്ങൾക്ക് നിർലേപത്വം ലഭിക്കും. പരമാത്മാവുമായുള്ള യോഗം സാധിക്കുന്നതിന് വേണ്ടി യോഗാനുഷ്ഠാനം ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് ജ്ഞാനം സിദ്ധിക്കും. ഈ ജ്ഞാനമാണ് ആധ്യാത്മിക പുരോഗതിയിലേക്കുള്ള അവസാനത്തെ പടി. അത് പരകോടിയിലേക്ക് നയിക്കും. പരമാത്മാവിനെ ആവുന്നിടത്തോളം പരമമായ പ്രേമത്തോടു കൂടി ആരാധിക്കുകയാണ് ഭക്തി. അത്തരം ഭക്തരിൽ ഞാൻ അനുഗ്രഹം വർഷിക്കുന്നു.
ഭക്തി അവന് പരിപൂർണ ക്ഷേമം കൈവരുത്തും. ഭക്തി ഹൃദയത്തിൽ നിന്നും പരാപേക്ഷ കൂടാതെ ബഹിർഗമിക്കുന്നു. അത് ബാഹ്യമായ വസ്തുക്കളെയോ ആളുകളെയോ ആശ്രയിക്കുന്നില്ല. പരമാത്മാവിന് തന്നെത്താൻ സമർപ്പണം ചെയ്തിട്ടുള്ള ആൾക്ക് ഭക്തിയും ജ്ഞാനവും പ്രദാനം ചെയ്യാൻ കഴിയും. ഭക്തി കൊണ്ടുണ്ടാവുന്ന ആനന്ദം അമേയവുമാകുന്നു. ഭക്തിമാർഗത്തിൽ ചരിക്കുന്നതിന് ഒരാൾ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? നല്ലവനും ഈശ്വരഭക്തനുമായ മഹർഷിയോ സന്യാസിയോ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആളോ ആയ ഒരു മഹാത്മാവിന്റെ കരുണാർദ്രത കൊണ്ടാണ് അത് ആരംഭിക്കുന്നത് തന്നെ. ഈ മാർഗവും ആളുകളെ എൻ്റെ അടുത്തേക്ക് ശീഘ്രം എത്തിക്കുന്നു. ഇത്തരം പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന സീതയും ലക്ഷ്മണനും അവർ എവിടെയാണെന്നും ഏതവസ്ഥകളിലാണെന്നുമൊക്കെ മറന്നു കഴിഞ്ഞിരുന്നു. ആധ്യാത്മിക മാർഗത്തിന്റെ ആകർഷണത്വത്തെപ്പറ്റി വിസ്തരിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന തന്റെ ഉത്സാഹത്തെ ഉള്ളലിൽ രാമനും സംഭവിച്ചതൊന്നും അറിയാത്തതുപോലെ തോന്നി. ആ ആന്തരികമായ ആനന്ദത്തിനു വേണ്ടിയുള്ള ആത്മപരിശോധനയിലും അന്വേഷണത്തിലും അവർ ധാരാളം സമയം ചെലവഴിച്ചു. ഇതിന്റെ തുടർച്ച 44-ാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.